കേവലം ഒരു ഓൺട്രപ്രണർ ആവുക, ഒരു വ്യവസായി ആവുക, ഒരു ബ്രാൻഡ് ഹോൾഡ് ചെയ്യുക, അതിനുമൊക്കെ അപ്പുറം വളരെ വലിയ ലക്ഷ്യം മനസ്സിൽ വെച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഞാനും എൻ്റെ ടീമും വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്, ആത്മാർത്ഥമായി ശ്രമിക്കുന്നുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് എത്തണമെന്നും അതിനായി നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനകളും ദുആയും ഉണ്ടാകണമെന്നും കൂടി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
മംഗലപുരം സ്വിസ്റ്റൺ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ഈ വർഷത്തെ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. കമ്പനിക്ക് കീഴിലെ അൽഫാസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കിറ്റ് വിതരണം സംഘടിപ്പിച്ചത്. 5000-ത്തോളം പേർക്ക് ഭക്ഷ്യധാന്യ കിറ്റുകൾ നൽകി. ആഘോഷവേളകളിൽ അശരണരെ ചേർത്ത് പിടിക്കുന്ന സ്വിസ്റ്റൺ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ പതിവ് രീതി തെറ്റിക്കാതെയാണ് ഇത്തവണയും കിറ്റുകൾ വിതരണം ചെയ്തത്.
സുദീർഘമായ ഒരു ഉദ്ഘാടന പ്രസംഗം ഞാൻ മുതിരുന്നില്ല. സ്വാഗത പ്രസംഗത്തിൽ ഷിബു അദ്ദേഹത്തിന്റെ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഈ ചാരിറ്റി പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ വിശദീകരിക്കുകയുണ്ടായി. ഈ പന്തലിനകത്തിരിക്കുന്നവർ മാത്രമല്ല, രാവിലെ മുതൽ തന്നെ ഈ റോഡിന് ഇരുവശവുമായി, മെയിൻ റോഡിന് ഇരുവശവുമായി വലിയൊരു ക്യൂ നമുക്ക് കാണാൻ കഴിയുന്നു. അവരെ ഇനിയും അധിക സമയം നിർത്താൻ പാടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ കിറ്റ് വിതരണത്തിന്റെ ചടങ്ങ് ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഈ വേദിയിലിരിക്കുന്ന ഞങ്ങളെയൊക്കെ ഇങ്ങനെ ദീർഘമായി പ്രസംഗിച്ചാൽ തീർച്ചയായും അത് ഒരുപാട് താമസമെടുക്കും എന്നുള്ളത് കൊണ്ട് എത്രയും പെട്ടെന്ന്, ഓണക്കാലമായതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടെ വന്ന് കൂപ്പണുമായി വന്ന് കിറ്റ് വാങ്ങിക്കാൻ വന്നിരിക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാരെ എല്ലാവരെയും എത്രയും പെട്ടെന്ന് തന്നെ കിറ്റ് നൽകി അവരെ തിരിച്ചയക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് ഉദ്ഘാടകനായ ഞാനൊരു ദീർഘമായ പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല. ആദ്യമായി തന്നെ ഞാൻ ശ്രീ ഷിബുവിനെയും അദ്ദേഹത്തിന്റെ കമ്പനിയെയും ഹാർദവമായി അഭിനന്ദിക്കുകയാണ്. തന്റെ ബിസിനസ്സിൽ ലഭിക്കുന്ന ഒരു വിഹിതം, അത് തനിക്ക് ലഭിക്കുന്ന ലാഭം, അതിൻ്റെ ഒരു വിഹിതം നാട്ടുകാർക്ക് പങ്കുവയ്ക്കുന്നതിന് അദ്ദേഹം കാണിക്കുന്ന ഹൃദയ വിശാലതയെ ഞാൻ ആത്മാർത്ഥമായി അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും അനുമോദിക്കുകയും ചെയ്യുകയാണ്. ഇത് ആദ്യത്തെ സംഭവമല്ല, കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി അദ്ദേഹം തുടർന്നു വരുന്ന അദ്ദേഹത്തിന്റെ ഒരു സൽപ്രവൃത്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തുടങ്ങിയിടത്തുനിന്ന് വളർച്ചയുടെ പടവുകൾ ചവിട്ടിക്കയറി അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാടിനും നമ്മുടെ സംസ്ഥാനത്തിനും അഭിമാനിക്കാവുന്ന തരത്തിലുള്ളൊരു വ്യവസായ പ്രമുഖനായി ശ്രീ ഷിബു വളർന്നു കഴിഞ്ഞു എന്നുള്ളത് ഈ അവസരത്തിൽ പ്രത്യേകം എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നിന്ന് നൽകുന്ന കിറ്റ് വെറും കിറ്റല്ല. ആ കിറ്റ് വാങ്ങിക്കാൻ എല്ലാവരും താല്പര്യപ്പെടുന്നതിന് കാരണം, ആ കിറ്റ് വാങ്ങിയാൽ തീർച്ചയായും ഈ വർഷത്തെ ഓണം സമർത്ഥമായി ആഘോഷിക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും വലിയൊരു ജനസഞ്ചയം ഈ കിറ്റിന് വേണ്ടി ഇവിടെ രാവിലെ മുതൽ തന്നെ വന്നെത്തുന്നത്, അതിനു മുമ്പുള്ള കൂപ്പൺ ഏറ്റുവാങ്ങാൻ വേണ്ടി വന്നെത്തുന്നത്. അതുകൊണ്ട് ഈ നമ്മൾ ഓണം ഉണ്ണുമ്പോൾ, നമ്മൾ സന്തോഷമായി നമ്മുടെ കുടുംബാംഗങ്ങളോടൊപ്പം ഓണം ആഘോഷിക്കുമ്പോൾ അതിന് കഴിയാത്ത പാവപ്പെട്ട ആളുകളെ ചേർത്ത് നിർത്തി അവരോടും സമർത്ഥമായി ഓണം ആഘോഷിക്കണം, ഓണം ഉണ്ണണം അതിനുവേണ്ടിയാണ് അദ്ദേഹം ഈ കിറ്റ് വിതരണം ചെയ്യുന്നത്. തീർച്ചയായും ഈ മഹത്തായ ചടങ്ങിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും പങ്കെടുക്കാൻ ഇങ്ങനെയൊരു അവസരം നൽകിയ അദ്ദേഹത്തെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അദ്ദേഹത്തിന് നൂറ് നൂറ് പുണ്യം ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന്റെ ബിസിനസ് രംഗത്ത് തീർച്ചയായും എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടാവുമോ അല്ലെങ്കിൽ പ്രയാസങ്ങളോ അതൊക്കെ മറികടക്കുവാൻ ഇവിടെ വന്നെത്തിയിരിക്കുന്ന ആളുകളുടെ പ്രാർത്ഥനയും അവരുടെ ഹൃദയം തീർച്ചയായും അത് അവരുടെ പ്രാർത്ഥനയെ എല്ലാ വിധമായ പ്രാർത്ഥന ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ നാട്ടുകാർ സാധാരണഗതിയിൽ നമ്മൾ കാണാറുണ്ട്, വലിയ പണക്കാരായിരുന്നാലും ബിസിനസ്സുകാരായിരുന്നാലും നാട്ടുകാരെ മറക്കുന്ന, നാടിനെ വീടിനെയൊക്കെ മറക്കുന്ന ആളുകളെയാണ് പലപ്പോഴും കാണുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സമീപനമാണ് ശ്രീ ഷിബു സ്വീകരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടുകാരെ സ്നേഹിക്കുക, അവരെ ചേർത്ത് നിർത്തുക, അവർക്ക് തന്റെ വരുമാനത്തിന്റെ ഒരു പങ്ക് പങ്കുവയ്ക്കുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഹൃദയവിശാലതയുടെ പ്രതീകമാണ്. അതുകൊണ്ടാണ് ഞങ്ങളെപ്പോലെയുള്ള ജനപ്രതിനിധികളും ജനനേതാക്കളും ഒക്കെ തന്നെ രാവിലെ 8 മണിക്ക് ഇവിടെ എത്തണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടപ്പോൾ ഞങ്ങളെല്ലാവരും കൃത്യമായി 8 മണിക്ക് തന്നെ എത്തിച്ചേർന്നത് എന്നത് അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങളിൽ മതിപ്പുള്ളത് കൊണ്ടാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഞാൻ ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും ഭാവങ്ങളും അർപ്പിക്കുന്നു. ഈ കിറ്റ് മാത്രം കൊടുത്താൽ പോരാ, അതിനേക്കാൾ വലിയ കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയും എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട് കിറ്റിനോടൊപ്പം തന്നെ മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങളിലും അദ്ദേഹം മുന്നോട്ട് വരണം. രോഗികളെ സഹായിക്കുക, പഠനത്തെ വിദ്യാഭ്യാസം സഹായിക്കുക തുടങ്ങിയ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. അതൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ അജണ്ടയിലുള്ള കാര്യങ്ങളാണ്. അതൊക്കെ തന്നെ തീർച്ചയായും അദ്ദേഹം നോക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നാൽ കൂടുതൽ ആ കാര്യത്തിൽ ഇത്തരത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തി ഈ നാടിന്റെ, ഈ നാട്ടുകാരുടെ, സ്വന്തം ജന്മനാട്ടിലെ ജനങ്ങളുടെ സ്നേഹാദരവ് പിടിച്ചു പറ്റുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ എല്ലാവിധമായ ആശംസ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് ഈ കിറ്റ് വിതരണ ചടങ്ങ് ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ്.
എല്ലാവർക്കും ആദ്യമായി ഓണാശംസകൾ നേരുന്നു. ഈ അവസരത്തിൽ ശ്രീ ഷിബു അബൂബക്കറുമായിട്ട് അദ്ദേഹം പറഞ്ഞതുപോലെ ഒരു 2-3 വർഷക്കാലത്തെ പരിചയമേ ഉള്ളൂ. പക്ഷേ ശ്രീ സുരേഷ് പറഞ്ഞതുപോലെ അദ്ദേഹവുമായിട്ട് പരിചയപ്പെടുന്നവരൊക്കെ അദ്ദേഹത്തിൻ്റെ സൗഹൃദ വലയത്തിൽപ്പെടുന്ന ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തെ പരിചയപ്പെട്ടപ്പോൾ ആ സൗഹൃദം കഴിഞ്ഞ 2-3 വർഷക്കാലത്തെ പരിചയം ഉള്ളതിനേക്കാൾ ദീർഘകാലത്തെ ഒരു സൗഹൃദത്തിൻ്റെ തലത്തിലാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ 2-3 തവണ അദ്ദേഹം ഇതുപോലെ പെരുന്നാളിനും ക്രിസ്മസിനുമൊക്കെ ആയിട്ടുള്ള പല പരിപാടികൾക്ക് ഇതുപോലെ വിളിച്ചിരുന്നുവെങ്കിലും എനിക്കെത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് ഇന്ന് നിർബന്ധമായും വരണം എന്ന് ശ്രീ മധു മുല്ലശ്ശേരി നേരിട്ട് വന്ന് ഇദ്ദേഹത്തിൻ്റെ സന്ദേശവുമായിട്ട് വന്നിട്ട് പറഞ്ഞപ്പോൾ പിന്നെ തൽക്കാലം ബാക്കി കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് ഞാൻ ഇന്നെത്തി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകൾക്ക് കൊടുത്തിരിക്കുന്ന പേരാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഫാത്തിമ ഷെയ്ഖ എന്നാണ് പേര്.
കാരണം അറബ് രാജ്യങ്ങളുടെയും ആഫ്രിക്കൻ രാജ്യങ്ങളുടെയും ചുമതല വിദേശകാര്യ വകുപ്പിലെ മന്ത്രി എന്നുള്ള നിലയിൽ വഹിച്ചിരുന്ന ഒരാളെന്നുള്ള നിലയിൽ ഷെയ്ഖ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം പൂർണ്ണമായും ഉൾക്കൊള്ളുന്ന ഒരാളാണ് ഞാൻ. അത് കേവലം ഈ ഭരണാധികാരിയുടെ കുടുംബത്തിലെ സ്ത്രീകൾക്ക് കൊടുക്കുന്നു എന്നുള്ളത് മാത്രമല്ല അതിൻ്റെ അർത്ഥം. ഷെയ്ഖ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം നോബിൾ വുമൺ എന്നുള്ളതാണ്, കുലീനയായിട്ടുള്ള സ്ത്രീ എന്നുള്ളതാണ് അർത്ഥം. സ്വന്തം മകൾ എങ്ങനെയുള്ള ഒരാളായിരിക്കണം എന്നുള്ള സങ്കല്പം, അത് അദ്ദേഹത്തിന് സ്ത്രീ സമൂഹത്തെക്കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാടാണ്. അപ്പോൾ എനിക്കത് അന്ന് തന്നെ ഞാൻ പറഞ്ഞു, ഈ പേര് നിങ്ങൾ സെലക്ട് ചെയ്തത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതിനെ പൂർണ്ണമായും അംഗീകരിക്കുന്ന ഒരു സർക്കാരാണ് ഇന്ന് കേന്ദ്രത്തിൽ ഭരിക്കുന്നത് എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ഞാൻ രാഷ്ട്രീയം പറയല്ല, കാരണം നമ്മുടെ നാട്ടിൽ വികസനവും പുരോഗതിയും സർക്കാരിൻ്റെ പ്രവർത്തനത്തിലൂടെ മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്നുള്ള കാഴ്ചപ്പാട് കാലഹരണപ്പെട്ടു. അതിനു പകരം സർക്കാരിനോടൊപ്പം സമൂഹത്തിൻ്റെയും പങ്കാളിത്തം ഉണ്ടാകുന്ന തരത്തിൽ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ, അതുകൊണ്ടാണ് നമ്മുടെ എല്ലാ വ്യവസായ മേഖലകളിലും സ്വകാര്യ സംരംഭങ്ങൾക്കുള്ള പ്രോത്സാഹനവും പ്രാധാന്യവും അത് രണ്ടും നൽകാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള പരിശ്രമങ്ങൾ നടക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന എല്ലാ പരിശ്രമങ്ങളും ട്രേഡ്, ടൂറിസം, ടെക്നോളജി ഈ മൂന്ന് കാര്യങ്ങളെ കേന്ദ്രീകരിച്ചായിരിക്കണം എന്നുള്ളതാണ് ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി സൂചിപ്പിച്ചിട്ടുള്ളത് എന്നുള്ള സമീപനം. ആ കാര്യത്തിൽ ഉറച്ച തീരുമാനവും വിശ്വാസവും വിദേശകാര്യ വകുപ്പിൻ്റെ ചുമതല വഹിച്ചിരുന്ന സമയത്ത് ഈ വ്യവസായികളായിട്ടുള്ള ആളുകൾ മറ്റു രാജ്യങ്ങളിൽ പല പ്രശ്നങ്ങളും നേരിടുമ്പോൾ എംബസികൾക്ക് അതിൽ ഇടപെടാൻ സാധിക്കുമോ പറ്റുമോ എന്നൊക്കെ സംശയമുണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഇന്ത്യൻ എംബസി അങ്ങനെയുള്ള സമീപനം മാറ്റിവെച്ചിരുന്നു. ഇന്ത്യൻ വ്യവസായിയായിട്ടുള്ള ഇന്ത്യൻ സംരംഭകനായിട്ടുള്ള ഒരാൾ വിദേശത്ത് ഏത് തരത്തിലുള്ള സഹായം ആവശ്യമുണ്ടെങ്കിലും ആ സഹായത്തിന് വേണ്ടിയിട്ട് ഇന്ത്യൻ എംബസി എല്ലാവിധ പരിശ്രമവും നടത്തുക എന്നുള്ള നിലപാട്, ആ നിലപാടാണ് ഇന്ന് ഇന്ത്യ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഷിബുവിന് ഒരു തരത്തിലുള്ള ആശങ്കയും വേണ്ട. ഷിബുവിനുള്ള അംഗീകാരം ഉചിതമായിട്ടുള്ള സമയത്ത് ആ അംഗീകാരം തേടിയെത്തും. അംഗീകാരം സർക്കാരിൻ്റെ അംഗീകാരം മാത്രമല്ല, ജനങ്ങളുടെ അംഗീകാരമാണ് ഏറ്റവും വലിയ അംഗീകാരം. നമ്മുടെ നാട്ടിലെ എല്ലാവരും പണമുണ്ടാക്കുമ്പോൾ അതിലൊരംശം തൻ്റെ കൂടെയുള്ള ആളുകൾക്ക്, തൻ്റെ നാട്ടുകാരായിട്ടുള്ള ആളുകൾക്ക് അവർക്ക് പങ്കുവെക്കുക എന്നുള്ള സമീപനം സ്വീകരിച്ചിട്ടുള്ള ആളുകളാണ്. അതാണ് നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത. ആ പ്രത്യേകത ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഷിബുവിന് ഇനിയും സർവേശ്വരൻ്റെ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ. അദ്ദേഹത്തിൻ്റെ എല്ലാ സംരംഭങ്ങൾക്കും അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണയും എല്ലാവരുടേതും ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. നമസ്കാരം.
ഓണത്തിന് പുറമെ റംസാൻ, ക്രിസ്മസ് ആഘോഷങ്ങളിൽ സമാനമായ രീതിയിൽ കിറ്റുകൾ വിതരണം ചെയ്തു വരുന്നു. നിരവധി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, മതരംഗത്തെ നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വരും വർഷങ്ങളിൽ കൂടുതൽ വ്യാപിപ്പിക്കുമെന്ന് കമ്പനി ചെയർമാൻ ഷിബു അബൂബക്കർ പറഞ്ഞു.
കേരളത്തിൻ്റെ ദേശീയോത്സവമായി നമ്മൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ 2000 അർഹരായ, തികച്ചും അർഹരായ കുടുംബങ്ങളെ ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞു എന്നതിൽ ഞാനേറെ കൃതാർത്ഥനാണ്, സന്തോഷവാനാണ്. അതിനായി അത് തന്നെ സാധിച്ചതിന് ദൈവത്തിന് സ്തുതി പറയുന്നു. ജഗദീശന് നന്ദി, അൽഹംദുലില്ലാ. അൽഫാസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിനെയും സിസ്റ്റമിനെയും സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, ഞാൻ കഴിഞ്ഞ 10-25 വർഷമായി starting as a retailer, then turn to wholesale distribution, import, export, manufacturing, branding, international branding, അങ്ങനെ ഒരു എട്ടാമത്തെ സ്റ്റേജിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. വാസ്തവത്തിൽ നമ്മൾ പിച്ചവെക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോഴും. കാര്യം സിസ്റ്റം എന്ന ബ്രാൻഡ് ജനിച്ചിട്ട് അല്ലെങ്കിൽ ആ കുട്ടി ജനിച്ചിട്ട് 3 വർഷമേ ആകുന്നുള്ളൂ. അപ്പോൾ അത് പിച്ചവെപ്പിൻ്റെ അവസ്ഥയിലാണ് നമ്മൾ. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും പരിമിതികളും ഉണ്ടായിട്ടും ഈ വർഷവും നമ്മളെ പ്രതീക്ഷിച്ച് കുടുംബങ്ങളിൽ അമ്മമാർ ഇരിക്കുന്നു എന്നുള്ള ആ മാനുഷ്യപരമായ ഒരു പുണ്യകർമ്മം ഓർത്തുകൊണ്ടാണ് ഇപ്രാവശ്യവും നമ്മൾ ഈ കിറ്റ് ക്രമീകരിച്ചത്. രാജ്യത്തിന് നിർമ്മാണത്തിന് നൽകുന്ന സംഭാവനകൾ വളരെ വലുതാണ്. ഒട്ടേറെ കുടുംബങ്ങൾ ജീവിക്കാൻ, ഒട്ടേറെ പേരെ ചേർത്ത് നിർത്താൻ ഞാൻ നിമിത്തമായി എന്ന് മാത്രം കരുതുന്നു, അല്ലെങ്കിൽ ദൈവം എന്നെ നിമിത്തമാക്കി. പക്ഷെ നമ്മൾ ഈ വ്യവസായികൾ ചെയ്യുന്ന ഈ രാഷ്ട്ര നിർമ്മാണ പുരോഗതിയിൽ നമ്മുടെ ഇൻവോൾവ്മെൻറ്റ്, നമ്മുടെ എഫർട്ട്, 16 മണിക്കൂർ പണിയെടുത്ത് നമ്മൾ കാണിക്കുന്ന എഫർട്ടിൻ്റെ ഇൻവോൾവ്മെൻറ്റിൻ്റെയൊക്കെ അംഗീകാരം കിട്ടിയിട്ടുണ്ടോ എന്നാണ് വിശിഷ്ട അതിഥികൾ ഉൾപ്പെടെയുള്ളവർ ആലോചിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ രാജ്യവും ലോകവും പരിശോധിച്ചാൽ ആദിമ സംസ്കാരമായ മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം മുതൽ ചൈനീസ് ഡെവലപ്മെൻറ്റ്സ് വരെയും വ്യവസായ വാണിജ്യ പുരോഗതിയിലൂടെയാണ് വികസിച്ചിട്ടുള്ളതും പേരെടുത്തിട്ടുള്ളതും വളർന്നിട്ടുള്ളതും. അപ്പോൾ വ്യവസായികളെയും അല്ലെങ്കിൽ രാജ്യത്തിന് പുനർനിർമ്മാണത്തിന് തൊഴിൽ നൽകുന്ന, ഉപജീവനം നൽകുന്നവരെയും മാക്സിമം സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതും അങ്ങനെ ഒരു എക്കണോമി ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതും രാജ്യം ഭരിക്കുന്നവരുടെ കൂടി ഉത്തരവാദിത്തമാണ്. ഞാൻ ഈ അവസരത്തിൽ അത് ഓർമ്മിപ്പിക്കുകയാണ്. കേവലം ഒരു ഓൺട്രപ്രണർ ആവുക, ഒരു വ്യവസായിയാവുക, ഒരു ബ്രാൻഡ് ഹോൾഡ് ചെയ്യുക, അതിനുമൊക്കെ അപ്പുറം വളരെ വലിയ ലക്ഷ്യം മനസ്സിൽ വെച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഞാനും എൻ്റെ ടീമും വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്, ആത്മാർത്ഥമായി ശ്രമിക്കുന്നുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് എത്തണമെന്നും അതിനായി നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനകളും ദുആയും ഉണ്ടാകണമെന്നും കൂടി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. വളരെ വലിയ ലക്ഷ്യത്തോടുകൂടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മനുഷ്യരൊക്കെ ചേർത്ത് പിടിക്കുന്നത്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഇത്. 10-25 വർഷമായി നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, ആവുന്ന രീതിയിലൊക്കെ ചുറ്റുമുള്ള അർഹരായ മനുഷ്യരെ യാതൊരുവിധ പരിഗണനയുമില്ലാതെ മനുഷ്യത്വം എന്ന വികാരം മാത്രം നിർത്തി മാത്രം നിലനിർത്തി ചെയ്തു പോകുന്ന ഈ സേവന ചാരിറ്റി പ്രവർത്തനങ്ങൾ ഇനിയും അനസ്യൂതം തുടരാൻ നമ്മുടെ ലക്ഷ്യത്തിലേക്ക്, മഹത്തായ ലക്ഷ്യം മുൻനിർത്തിയാണ് ഞാൻ പ്രവർത്തിക്കുന്നതെന്ന്.
Bharathvision, Mangalapuram.